പതിനെട്ട് സീറ്റും നമുക്ക് പിടിച്ചു വാങ്ങാൻ സാധിച്ചത് അതിശക്തമായ രാഷ്ട്രീയ ബേസ് ഉള്ളത് കൊണ്ടാണ്. യു ഡി എഫിന് അനുകൂലമായി എല്ലാ ചിത്രങ്ങളും മാറുകയാണ്. ഇന്ത്യ മുന്നണി, രാഹുൽ ഗാന്ധി പറയുന്നത് പോലെ ഇന്ത്യ മുന്നണി ഇന്ത്യ ഭരിക്കുക തന്നെ ചെയ്യും.
രാഹുൽ ഗാന്ധി സിന്ദാബാദ്, രാഹുൽ ഗാന്ധി സിന്ദാബാദ്, രാഹുൽ ഗാന്ധി സിന്ദാബാദ്, രാഹുൽ ഗാന്ധി സിന്ദാബാദ്.
U D F സിന്ദാബാദ്. നാട്ടുകാരെ വോട്ടർമാരെ, നാട്ടുകാരെ വോട്ടർമാരെ,
അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. നാട്ടുകാരെ വോട്ടർമാരെ, നാട്ടുകാരെ വോട്ടർമാരെ, നാട്ടുകാരെ വോട്ടർമാരെ. രാഹുൽ ഗാന്ധി സിന്ദാബാദ്, രാഹുൽ ഗാന്ധി സിന്ദാബാദ്, രാഹുൽ ഗാന്ധി സിന്ദാബാദ്, രാഹുൽ ഗാന്ധി സിന്ദാബാദ്. നല്ലവരായ വോട്ടർമാരെ, നല്ലവരായ വോട്ടർമാരെ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. യു ഡി എഫിന്റെ അഭിവാദ്യങ്ങൾ, യു ഡി എഫിന്റെ അഭിവാദ്യങ്ങൾ. നാട്ടുകാരെ നിങ്ങളറിഞ്ഞ, നാട്ടുകാരെ നിങ്ങളറിഞ്ഞ.
മലപ്പുറം പൊന്നാനി മണ്ഡലങ്ങളിൽ മുസ്ലിം ലീഗിന്റെ കോട്ടയാണെന്ന് തെളിയിച്ച് വീണ്ടും വിജയത്തിന്റെ വെന്നിക്കൊടി പാറിച്ചിരിക്കുകയാണ്. മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിൽ ഇ ടി മുഹമ്മദ് ബഷീറിന്റെ വിജയാഘോഷം പെരിന്തൽമണ്ണയിലും തുടങ്ങിയിരിക്കുന്നു. ഈ മലപ്പുറം മണ്ഡലം എന്നും മുസ്ലിം ലീഗിന്റെ കോട്ടയാണെന്ന് തെളിയിച്ചിട്ടുണ്ട്. ഈ മലപ്പുറം മണ്ഡലത്തിലെ വിജയാഘോഷവുമായി ബന്ധപ്പെട്ട് പ്രമുഖ നേതാക്കൾ ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് ആദ്യം എം എൽ എ ഉണ്ട്. നമുക്ക് നജീബ് കാന്തപുരം എം എൽ എ. കാരണം മലപ്പുറത്തിന്റെ യുവമുഖം മാത്രമല്ല, ഈ യുവാക്കൾക്കിടയിൽ സുപരിചിതനാണ്. നേരത്തെ തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഈ മലപ്പുറം മണ്ഡലത്തിൽ വൻ ഭൂരിപക്ഷത്തിൽ ഇ ടി മുഹമ്മദ് ബഷീർ വിജയിച്ചു കയറുമെന്ന്. എങ്ങനെ കാണുന്നു ഈ വിജയത്തെ? മാത്രമല്ല ഇന്ത്യ മുന്നണിയുടെ ഈ മുന്നേറ്റത്തെയും എങ്ങനെ കാണുന്നു?
വളരെ തിളക്കമാർന്ന ഒരു വിജയമാണ് ഇന്ത്യ മുന്നണിക്കുണ്ടായിരിക്കുന്നത്. നമ്മളിപ്പോൾ പറയുന്ന എല്ലാ വർഗീയതയുടെയും എല്ലാതരം കുപ്രചരണങ്ങളുടെയും ഏറ്റവും ഈറ്റില്ലമെന്ന് നമ്മൾ പ്രതീക്ഷിച്ച ഉത്തർപ്രദേശിലാണ് തിരമാലകൾ പോലെ വിജയമുണ്ടായത്. ആ വിജയം യഥാർത്ഥത്തിൽ ഇന്ത്യ നരേന്ദ്രമോദി കരുതുന്ന പോലെ വർഗീയവൽക്കരിക്കാൻ സാധിക്കില്ല എന്ന പ്രഖ്യാപനമായിട്ടാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പ് വിജയത്തെ കാണുന്നത്. മാത്രമല്ല, കേരളത്തിൽ വരുമ്പോൾ നമുക്ക് ഈ തെരഞ്ഞെടുപ്പ് രണ്ട് കാര്യത്തിലാണ്. ഒന്ന്, രാഹുൽ ഗാന്ധിക്കുള്ള കിട്ടയറ്റ പിന്തുണ കേരളം ഒരുമിച്ച് നൽകുന്നു എന്ന പ്രഖ്യാപനം. രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ നിലവിലുള്ള പിണറായി സർക്കാരിനെതിരായിട്ടുള്ള ജനങ്ങളുടെ ഏറ്റവും വലിയ രോഷപ്രകടനം. ഇത് രണ്ടും നമ്മൾ കണ്ടു. പത്തൊൻപത് സീറ്റും യു ഡി എഫിന് വളരെ ശക്തമായി പിടിച്ചു വാങ്ങാൻ, പതിനെട്ട് സീറ്റും നമുക്ക് പിടിച്ചു വാങ്ങാൻ സാധിച്ചത് അതിശക്തമായ രാഷ്ട്രീയ ബേസ് ഉള്ളത് കൊണ്ടാണ്. യു ഡി എഫിന് അനുകൂലമായി എല്ലാ ചിത്രങ്ങളും മാറുകയാണ്. ഇന്ത്യ മുന്നണി, രാഹുൽ ഗാന്ധി പറയുന്നത് പോലെ ഇന്ത്യ മുന്നണി ഇന്ത്യ ഭരിക്കുക തന്നെ ചെയ്യും. വളരെ ശക്തമായിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തന രംഗത്ത് നിറഞ്ഞു നിന്ന മുഴുവൻ പ്രവർത്തകർക്കും അഭിമാനത്തോടെ നന്ദി പറയാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
ഏതായാലും ഈ ഇന്ത്യ മുന്നണി അധികാരത്തിൽ എത്താനുള്ള സാധ്യതയുണ്ടെന്ന് എം എൽ എ പറഞ്ഞു വെക്കുമ്പോൾ അതിന് കുറെ കടമ്പകൾ കടക്കേണ്ടിയിരിക്കുന്നുണ്ട്. ഈ ഇവിടെ വേറൊരു കാര്യം പ്രത്യേകം എടുത്ത് പറയണ്ട. നേരത്തെ എം എൽ എ ഒരിക്കലും നേരത്തെ പറഞ്ഞിരുന്നു, ബി ജെ പി ഒരു കാരണവശാലും കേരളത്തിൽ അക്കൗണ്ട് തുറക്കില്ല എന്ന്. തൃശ്ശൂർ വിജയം അതെങ്ങനെയാണ്?
അത് ബി ജെ പിയുടെ വിജയമായി ഞാൻ ഒരിക്കലും കാണുന്നില്ല. അത് C P M B J P സഖ്യത്തിന്റെ വിജയമാണ്. അങ്ങനെ ഒരു മുന്നണി ഉണ്ടാക്കി ബി ജെ പിക്കാർക്ക് സി പി എം നന്നായി വോട്ട് മറിച്ചു കൊടുത്തു. പക്ഷെ ആ വോട്ട് തിരിച്ചവർക്ക് ജനങ്ങൾ കൊടുത്തില്ല എന്നതാണ് വടകരയിലെ ഏറ്റവും പ്രഹരം. ഇതൊരു വളരെ കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ ഗൂഢാലോചനയായിരുന്നു. ആ ഗൂഢാലോചനയെ മതേതര ബോധമുള്ള ജനങ്ങൾ തള്ളിക്കളഞ്ഞു എന്നതാണ് കേരളത്തിലെ പ്രത്യേകത. ഈ ഇപ്പോഴും ഞാൻ പറയുന്നു, ഒരു സിനിമാ നടൻ എന്ന നിലയിൽ സുരേഷ് ഗോപി ജയിച്ചു. അതിൽ സി പി എമ്മിന്റെ പിന്തുണയുണ്ടായി. കാരണം സി പി എമ്മിൽ ഏറ്റവും ശക്തമായ സ്ഥലങ്ങളിൽ പോലും ബി ജെ പിക്ക് വോട്ട് കിട്ടിയത് നമുക്ക് കാണാൻ കഴിഞ്ഞു. ഇതിന് കേരളത്തിൽ സി പി എം വലിയ വില നൽകേണ്ടി വരും.
ഏതായാലും ഈ വിജയത്തിൽ ആഹ്ലാദ പ്രകടനവുമായി ഒട്ടേറെ നേതാക്കൾ വന്നിട്ടുണ്ട്. യു ഡി എഫിലെ നേതാക്കൾ എല്ലാവരും ഉണ്ട്. മുൻ മന്ത്രി ആലത്ത് സൂപ്പി, അദ്ദേഹം ഒരുപാട് വർഷത്തെ രാഷ്ട്രീയ രംഗത്തെ തഴക്കവും പഴക്കമുള്ള ആളാണ്. ഈ യു ഡി എഫിന്റെ ലീഗിന്റെ കോട്ടയിൽ ലീഗിന്റെ അടിത്തറ ഉറപ്പിക്കാൻ ഒട്ടേറെ പരിശ്രമിച്ചിട്ടുള്ള ആളാണ്. ഈ വിജയം എങ്ങനെ കാണുന്നു?
ഈ വിജയം രാഹുൽ ഗാന്ധിക്ക് ഏറ്റവും മികച്ച വിജയത്തിനിടയിൽ ബി ജെ പി എല്ലാ അമിത്ഷായും മോ നരേന്ദ്രമോദിയും ഉയർത്തിയ എല്ലാ വെല്ലുവിളികളെ അതിവീഴ്ത്തിക്കൊണ്ടാണ് രാഹുൽ ഗാന്ധി തരംഗം ഇവിടെ അധികാരത്തിലെത്തിയത്. അധികാരത്തിൽ അതിന് എല്ലാവിധ ആശംസകളും.
ഏതായാലും വിജയാഹ്ലാദം, വിജയാരവം ഈ പെരിന്തൽമണ്ണയിലും വിജയാരവത്തിലാണ് മുസ്ലിം ലീഗ് പ്രവർത്തകർ, യു ഡി എഫ് പ്രവർത്തകർ. വിജയാരവം വിജയാരവം വിജയാഹ്ലാദത്തിലാണ് മുസ്ലിം ലീഗ് യു ഡി എഫ് പ്രവർത്തകർ.
സ്നേഹമുള്ള യു ഡി എഫിന്റെ സഹപ്രവർത്തകരെ, നേതാക്കളെ, അത്യുജ്വലമായ ഒരു വിജയത്തിന്റെ ആഘോഷ ലഹരിയിലാണ് യു ഡി എഫിന്റെ മുഴുവൻ പ്രവർത്തകന്മാരും ഇവിടെ ഒരുമിച്ച് കൂടുന്നത്.
ഇ ടി മുഹമ്മദ് ബഷീർ എന്ന ഇ ടി മുഹമ്മദ് ബഷീറിന്റെ വ്യക്തിപ്രഭാവം, അദ്ദേഹത്തിന്റെ ലോക്സഭയിലെ പ്രകടനം, ന്യൂനപക്ഷങ്ങൾക്കിടയിലെ ഭൂരിപക്ഷങ്ങൾക്കിടയിലും അദ്ദേഹം പ്രവർത്തിച്ചതിന്റെ ആ അതിന്റെ ഫലമായിട്ടാണ് അദ്ദേഹം വൻ ഭൂരിപക്ഷത്തിൽ വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടത്.
നമുക്കെല്ലാവർക്കും അറിയാം, ഏറ്റവും വലിയ വർഗീയത കൊണ്ട് ഇളക്കി മറിച്ച്, ഏറ്റവും വലിയ വർഗീയതയാൽ ഇന്ത്യയെ വിഭജിക്കാൻ ശ്രമിച്ച് പരാജയപ്പെട്ട ഒരു
ഏതായാലും ഈ വിജയം യു ഡി എഫിന് തന്നെ കരുത്തേകുന്ന ഒരു വിജയമാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. ക്യാമറാമാൻ സുനിൽ മോഹനൊപ്പം ജബ്ബാർ വേണാട്, CHANNEL ten news.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. B K C C heart hospital, Manathumangalam, Ooty road, Perinthalmanna.